റബ്ബർ പാൽ എടുത്തുകൊണ്ടിരിക്കുന്ന സോമൻ ചേട്ടന്റെ പറമ്പിൽ ഇടയ്ക്കിടെ ഒരു മൂളലും പറക്കലും കേൾക്കുന്നു എന്നറിഞ്ഞ് കൂടും കുടുക്കയും എടുത്തിറങ്ങിയ നേരാങ്ങളെയും പത്നിയും പിന്നെ ഞാനും. ബാലികേറ മലയിടുക്കിൽ തേനീച്ചകൾ തീർത്ത അവരുടെ ഭദ്രമായ കൊട്ടാരം തകർക്കാനാവാതെ ആദ്യ ഉദ്യമം തന്നെ പാളിയ സങ്കടം കടിച്ചമർത്തി യാത്ര തുടരുന്നു. അതെ, നരൻ നായാട്ടിനിറങ്ങിയിരിക്കുന്നു. കായ്ച്ചു കിടക്കുന്ന ഭീമാകാരന്മാരായ ഇരട്ടപ്പനസങ്ങൾക്കും അപ്പുറം, തുടങ്ങും മുൻപേ തീർന്നുപോയ ചക്കപ്പൈതലിന്റെ തേങ്ങലുകൾക്കും അപ്പുറം വരുവാനുണ്ടാരൊക്കെയോ ഈ വിജനമാം വഴിത്താരയിലൂടെ എന്നറിഞ്ഞ് ഞങ്ങളെയും കാത്ത് പഴുത്തുകിടന്ന വാഴപ്പഴങ്ങളിൽ ഒന്നടർത്തി വായിലേക്കിടുമ്പോൾ കുമ്പച്ചൂടിനൊരു കുളിർമ. പടക്കോപ്പുകളും പടയാളികളെയും കാനനപാതയുടെ ഓരത്തിരുത്തി പടത്തലവനായ നേരാങ്ങള കയ്യാലപ്പുറത്ത് കുത്തിയിരിക്കുന്നതിൽ എന്തോ ഒരു വശപ്പിശകില്ലേ എന്ന് തോന്നുന്നതിൽ നിങ്ങളെ തെറ്റുപറയാനാവില്ല. പക്ഷേ കാര്യമതല്ല. അദ്ദേഹം ആ കൽക്കെട്ടുകൾക്കിടയിൽ സസൂക്ഷ്മം തേനീച്ചകളുടെ മൂളലുകൾക്കായി കാതോർക്കുകയാണ്. കരിയിലകളെ ഉണർത്താതെ ശ്വാസം പോലും അടക്കിയെടുത്ത് ഒരു തികഞ്ഞ തസ്കരന്റെ ചേഷ്ടകളോടെ ഏറെ നേരം പരതിയെങ്കിലും ആശയറ്റ ആ തിരിച്ചുവരവിൽ ഈച്ച പോയിട്ടൊരു പൂച്ച പോലും ആ പരിസരത്തെങ്ങുമില്ല എന്ന സത്യം ഞങ്ങൾ മനസ്സിലാക്കുകയും വീണിടത്ത് കിടന്ന് ഏങ്ങലടിക്കാതെ വീറോടെ വാശിയോടെ അടുത്ത കൽക്കെട്ടുകൾ തേടി കുന്നുകയറി കുഴിയിറങ്ങി കൈതച്ചക്കയുടെ ശോഭയ്ക്കുമപ്പുറം ആ യാത്ര തുടരും. ഡേ ഡേ അന്തം വിട്ടിരിക്കാതെ എണീറ്റ് പോടേ. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി പത്രവുമായി ഉടനെ എത്താം. It's me Haseena from Eira's Castle.